ഏതൊരു യാത്രക്ക് നമ്മൾ ഒരുങ്ങുകയാണെങ്കിലും ധൃതി പിടിച്ചെന്ത് ചെയ്യരുത്, അതിനു വേണ്ടിയിട്ട് ഒരുങ്ങരുത്. മിക്കവാറും ഞാൻ എന്നോട് തന്നെ ഇടക്കിടക്ക് പറയുന്ന സംഭവമാണ്. പക്ഷെ അത് നമ്മൾ ചിലപ്പോൾ അങ്ങനെ ആയിപ്പോവാണ്. അത് പക്ഷെ ന്യായീകരണമൊന്നുമല്ല.
ഉം.
കാരണം വെച്ചാൽ പിന്നീട് വരുന്ന നഷ്ടം നമുക്കൊരിക്കലും അത് താങ്ങാൻ കഴിയാത്ത, അതല്ലെങ്കിൽ പിന്നീട് അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത രൂപത്തിലൊക്കെ വരും. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് റേഡിയോയിലാണോ മറ്റോ എന്നറിയില്ല. പിന്നെ നോർത്ത് ഇന്ത്യൻ യാത്രയിൽ പ്രത്യേകിച്ച് നമ്മൾ പുറത്തേക്കൊക്കെ പോണ സമയത്താകുമ്പോൾ, നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ വിളിച്ചിടാ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്കൊന്ന് പോകാം, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്കൊന്ന് പോകാമെന്ന് വേണമെങ്കിൽ വിളിച്ച് പറയാൻ പറ്റും. ഇത് പരിചയമില്ലാത്തടത്തൊക്കെ നമ്മൾ പോകുമ്പോൾ അവർ പറയുന്ന സമയത്തേക്ക് നമ്മൾ ഒരുങ്ങുക എന്നുള്ളതാണ്.
അതെ.
അതിൽ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, നമ്മൾ വൈകിയാൽ നമുക്ക് മാത്രമല്ല നഷ്ടമുണ്ടാവുക, കൂടെ സഞ്ചാരികളുണ്ടെങ്കിൽ അവർക്കും എന്ത് ചെയ്യും. ഇപ്പോൾ ഈ ഒരു ടീം ആയിട്ട് പോകണതൊക്കെ ആണെങ്കിൽ അവർ വരെ നമ്മളങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കും അല്ലേ. നമ്മളിപ്പം ഒരു സമ്മേളനത്തിന് പോവുകയാണ്, സമ്മേളനത്തിന് പോകുമ്പോൾ നമ്മൾ കാരണം വൈകുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ 5 മണിക്ക് നമ്മൾ രാവിലെ അവിടുന്ന് പുറപ്പെട്ടാൽ 8 മണിക്ക് നമ്മളവിടെ എത്തും. 9 മണിക്ക് തുടങ്ങുന്ന സമ്മേളനത്തിന് 8 മണിക്ക് എത്തി 8:30 ആകുമ്പോഴേക്കും നമുക്ക് എത്തി ഒരു ചെറിയൊരു നാസ്തയൊക്കെ കഴിച്ച് നേരെ സമ്മേളനത്തിലോ മീറ്റിങ്ങിനോ പങ്കെടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ യാത്ര പുറപ്പെടും. അതിൽ
അതൊരു ഒരു ഒരു ഈ ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ ജോലിയുടെ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഒരു യാത്ര പ്ലാൻ ചെയ്യുക.
ആ ആ
പഠിക്കുന്ന കുട്ടികൾ പഠനഭാരത്തിൻ്റെ സ്ട്രെസ്സ് ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്റ്റഡി ടൂറ് അല്ലെങ്കിൽ
ഉം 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 ഉം
സുഹൃത്തുക്കളോടൊപ്പം ഒരുമിച്ച് പോകുക എന്നുള്ളത്.
ഉം
അതുപോലെ ഓരോ മേഖലകളിലുള്ള ആളുകൾ അവർക്ക് റിലാക്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് യാത്ര ചെയ്യുക.
ഉം
പക്ഷെ ആ യാത്ര പോലും നമുക്ക് ആസ്വദിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം നമ്മൾ ശരിക്ക് ആ യാത്ര പുറപ്പെടുന്ന സമയം കുറച്ച് വൈകിട്ടായിരിക്കും.
ഉം ഉം
എന്നിട്ട് ഇനിയിപ്പോൾ വിത്ത് ഫാമിലി നമ്മളൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഷെഡ്യൂൾഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമിന് പോവുകയാണെങ്കിൽ പോലും പ്രോഗ്രാം എന്നോ ഷെഡ്യൂൾഡാണ്, എന്നിട്ട് പോലും നമുക്ക് ആ യാത്ര എൻജോയ് ചെയ്യാൻ കഴിയാത്തതിൻ്റെ കാരണം
ഉം. നമ്മൾ വൈകലാണ്.
നമ്മുടെ വൈകലാണ്.
അതിൻ്റെ ഒരു വിഷയം പറയാം. പിന്നെ ഇവിടുന്ന് പോണ സമയത്ത് നമ്മൾ മിക്കവാറും പ്ലാൻ ചെയ്യുമ്പോൾ ഇന്ന സ്ഥലത്ത് പോകണം, ഇന്ന സ്ഥലത്ത് പോകണം എന്ന് പറഞ്ഞിട്ടാണ് പോവുക. അതിൽ പോകേണ്ട പ്രധാനപ്പെട്ടൊരു സ്ഥലം ഉണ്ടാവും. മിക്കവാറും ചിലതൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോയതായിരിക്കും ചിലപ്പോൾ മുമ്പേ. പക്ഷെ പ്രധാനപ്പെട്ട നമുക്ക് ഇന്ന് വരെ കാണാത്തതോ അല്ലെങ്കിൽ കാണൽ നിർബന്ധമായതോ അല്ലെങ്കിൽ അത്യാവശ്യം നമ്മൾ കാണേണ്ട വ്യക്തികളൊക്കെ ഉണ്ടാവും. ഈ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ അഥവാ ഒന്ന് വൈകി കഴിഞ്ഞാൽ രണ്ട് പ്രശ്നം അവിടെ ഉണ്ട്. ഒന്ന്, നമുക്ക് ആ ഒരു സ്ഥലം തീരെ കാണാൻ പറ്റാതെയാവും. എന്നാൽ നമുക്ക് എന്ത് ചെയ്യണ്ട, പോകണ്ട എന്ന് പറയും.
ഉം.
കാരണം വെച്ചാൽ അവിടെ പോയാൽ നമുക്ക് തിരിച്ചു പോകാനുള്ള വണ്ടി കിട്ടില്ല, അല്ലെങ്കിൽ തിരിച്ചു പോക്ക് നടക്കൂല. ഈ രൂപത്തിൽ പ്രശ്നം ഉണ്ടാവും. പിന്നെ ധൃതി പിടിച്ചുള്ള തിരിച്ചു പോക്കും കാര്യങ്ങളും അപകടങ്ങളും വിളിച്ചു വരുത്തും. അപ്പോൾ അതൊന്ന്. രണ്ടാമത്തത്, പിന്നെ മടുപ്പായിരിക്കും.
അതെ.
ആ യാത്ര മൊത്തം ഒരു അവിടെ പോകാൻ പറ്റില്ലല്ലോ. അത് കാരണം എന്താ വെച്ചാൽ രാവിലെ ഇറങ്ങേണ്ട സമയത്ത് ഇറങ്ങാത്തതാണ്. ഞങ്ങൾ നാലാളുകൾ ഹൗറ പാലം കാണാൻ പോയി.
ഉം. ഉം.
ഹൗറ പാലം ഇന്ത്യയിൽ കാണേണ്ട ഒരു സാധനം തന്നെയാണ്.
അതെ അതെ അതെ.
നല്ലൊരു കാഴ്ച. പക്ഷെ അവിടുത്തെ വൃത്തിയും കാര്യമൊന്നും ചോദിക്കരുത്.
ഉം.
അത് അത് കാണാൻ പോയതിൻ്റെ പേരിൽ മാത്രം പട്ടിണി കിടന്ന ഒരു വ്യക്തിയുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ യാത്രയിൽ.
<laughs>
കാരണം വെച്ചാൽ അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്ത് വേണം? ഇരിക്കാൻ സീറ്റ് വേണം. ആ സീറ്റിൽ ഒരു ഈച്ച ഇരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പാടില്ല. പുറത്തപ്പുറത്തിപ്പുറത്തൊന്നും വേസ്റ്റോ കാര്യങ്ങളോ കാണാൻ പാടില്ല. അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉള്ള ഒരു യാത്രയ്ക്ക് പോകണ്ടെന്ന് ഞാൻ പറയുക. കാരണം എന്താ പറയുക, ഹൗറ പാലത്തിൻ്റെ തൊട്ടപ്പുറത്തിപ്പുറത്തും നമ്മൾ നോക്കുമ്പോൾ മൊത്തം വേസ്റ്റാണ്.
ഉം.
എന്നുവെച്ചാൽ ഡ്രൈനേജ് ചാലൊഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ നമ്മൾ കഴിച്ചേ പറ്റുള്ളൂ.
അതെ.
അപ്പം ഞാൻ ആദ്യം പോയൊരു അനുഭവം ഉണ്ടായതുകൊണ്ട് രണ്ടാമത്തെ പോയപ്പോൾ അവരോട് പറഞ്ഞു, നമുക്ക് പ്രത്യേകിച്ച് അതിൻ്റെ അടുത്ത് പോയി കണ്ടിട്ടൊന്നും ഒന്നും കാണാനൊന്നുമില്ല. ദൂരെ നിന്ന് ഇങ്ങനെ കാണുകയാണെങ്കിൽ അങ്ങനെ കണ്ടു പോയാൽ മതി. ദൂരെ എന്ന് പറഞ്ഞാലൊരു ഒരു ഒരു ജസ്റ്റ് ഒരു 60 മീറ്റർ 70 മീറ്റർ ദൂരെ നിന്ന് കാണാനുള്ളേ ഉള്ളൂ.
ഉം. ആ. അതെ അതെ അതെ. എന്നിട്ട് ആ യാത്രയിൽ ഉണ്ടായത്?
പിന്നെ അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് പോന്നപ്പോൾ അതേപോലെ ഞങ്ങൾക്ക് എത്തേണ്ട ഒരു സമയമുണ്ട്.
ഉം.
അവിടുന്ന് ഷാലിമാർന്നാണ് വണ്ടി.
ഓക്കെ.
ഷാലിമാർന്ന് എടുക്കുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ റിസർവ് ചെയ്ത സീറ്റ് വരെ ഇവരടിച്ചു മാറ്റും.
ഉം. ആ.
അതായത് നമ്മൾ റിസർവ് ചെയ്ത് സ്ലീപ്പർ റിസർവ് ചെയ്തതാണെങ്കിൽ അത് ഇവരെന്തായാലും അടിച്ചു മാറ്റും. അപ്പോൾ നമ്മൾ നേരത്തെ എത്തണം. അങ്ങനെ ഞങ്ങൾ 2-3 പ്രാവശ്യം ഇവരോടൊക്കെ അത് പറയും.
ഉം.
പിന്നെ നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. കാരണം യാത്രയിലെ യാത്രികരെല്ലാവരും സമ ആണല്ലോ, ഒരേ കാറ്റഗറി ആണല്ലോ.
അതെ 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 അതെ.
നമുക്ക് നമ്മൾ ഒരു നേതാവ് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് കേൾക്കണം എന്നുള്ള ആ ഒരു വാശി ഉണ്ടാകാൻ പാടില്ലല്ലോ.
പാടില്ല പാടില്ല. ആ യാത്ര എൻജോയ് ചെയ്യാൻ കഴിയില്ല.
പിന്നെ ആ കഴിയില്ല. നമുക്ക് എന്തായാലും അവിടെ അടുത്ത് പോയി കാണണം. അപ്പോൾ ഇത് ഈ കാണുന്നത് തന്നെയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത് പോയി കാണണം. ആയിക്കോട്ടെ. ഞങ്ങൾ കുറച്ച് നടന്നു. നടന്ന് അവിടെ എത്തിയപ്പം കുറച്ച് ക്ഷീണിച്ചു. നല്ല ചൂടുള്ള സമയമാണ് നമ്മൾ പോകുന്നത്. മെയ് മാസത്തിലാണ് പോണത്. മെയ് മാസം എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യക്ക് ഭയങ്കര ചൂടാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്ക് ഇദ്ദേഹത്തിന് വെള്ളം കുടിക്കണം.
ഉം.
അങ്ങനെ കരിമ്പ് ജ്യൂസ് ആണ് അവിടെ കിട്ടാനുള്ള ഏറ്റവും നല്ല എന്തെങ്കിലും പാനീയം ഉണ്ടെങ്കിൽ ആ പരിസരത്ത്. ബാക്കിയൊന്നും നമ്മളത്ര ഒരുപാട് നല്ല ഇവിടുന്ന് കിട്ടാത്ത കുറേ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. വേൽപ്പഴത്തിൻ്റെ ജ്യൂസൊക്കെ ഉണ്ട്.
ആ.
പക്ഷെ അത് കൈയൊക്കെ ഇട്ടാണ്ട് ഇങ്ങനെ കുഴച്ച്
മനസ്സിലായി. ആ പാലവും പാലത്തിന്റെ പരിസരവും
അത്രയും
അവിടുത്തെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഏകദേശം ഒരു പിക്ചർ കിട്ടി.
അല്ലേ. അപ്പോൾ അത് കഴിച്ചതല്ല പ്രശ്നം. അത് കഴിച്ചു, കാരണം നിർബന്ധമായി, വെള്ളം കുടി നിർബന്ധമായി.
അതെ.
വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച ഉടനെ ഇദ്ദേഹത്തിലേക്ക് നോക്കി ഛർദി തുടങ്ങി.
യെസ്.
ഛർദി എന്ന് പറഞ്ഞാൽ അപാര ഛർദി. കാരണം ആ കുടിച്ചത് മാത്രമല്ല, അതിൻ്റെ മുമ്പ് അന്ന് ഫുള്ള് തീർന്നു.
ആ, വരും വരും.
ഭയങ്കര ക്ഷീണമായി,
നോ സ്റ്റോക്ക് ബോർഡ് കാണിക്കുന്നത് വരെ ഛർദ്ദിച്ചു.
ഛർദിച്ചു. പിന്നെ അവസാനം അദ്ദേഹം ക്ഷീണിച്ചു.
ആ.
അങ്ങനെ ഞങ്ങൾക്ക് നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഒരു ഏറെ വന്നാലൊരു 15 മിനിറ്റ് 20 മിനിറ്റ്. അപ്പം നിങ്ങൾ വിചാരിക്കും 15 മിനിറ്റൊക്കെ നടക്കേ, അത് വേണ്ടി വരും.
അത്രേ ഉള്ളൂ.
യാത്രയിൽ അങ്ങനെ ഉണ്ടെങ്കിലേ പ്രത്യേകിച്ച് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യുള്ളൂ,
ട്രാഫിക് ഒഴിവാക്കാൻ.
യെസ്, ഏറ്റവും മെയിൻ ഞാൻ അത് കൊടുക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ വന്ന് അദ്ദേഹത്തെ പിന്നെ എന്തായാലും നമുക്ക് കുറച്ച് പ്രായമുള്ള ആളാണ്, വണ്ടിയിൽ പോകാനേ പറ്റുള്ളൂ.
ആ.
വണ്ടിയെടുത്തു, കാറെടുത്തു. കാറെടുത്തപ്പം ഒരു 25 മിനിറ്റ് ഗ്യാപ്പുണ്ട്, ഒരു കിലോമീറ്റർ ഇല്ല ശരിക്ക് ഞങ്ങൾക്ക് പോകേണ്ട, ഞങ്ങൾ യാത്ര ചെയ്യേണ്ട. അപ്പം പക്ഷേ ബസ് വണ്ടി എടുത്ത് പോവുകയാണെങ്കിൽ ഒരു 2-2.5 കിലോമീറ്റർ കറങ്ങണം.
ആ.
ഒരു വൺ വേ സിസ്റ്റം കഴിഞ്ഞിട്ട് പിന്നൊരു റൗണ്ടപ്പൊക്കെ ഉണ്ട്. അവിടെ കഴിഞ്ഞ് എത്തിയപ്പോഴേക്ക് സമയം വാച്ചിൽ നോക്കുന്നു, ഡ്രൈവറും ആകെ അങ്കലാപ്പിലാകുന്നു. അവസാനം ചുരുക്കം പറയാ 23 മിനിറ്റ്. 20 മിനിറ്റ് കൊണ്ട് എത്തിയാൽ ഞങ്ങൾക്ക് വണ്ടി കിട്ടേണ്ട
ആ.
സമയത്തേക്ക് 23 മിനിറ്റ് പിടിച്ചു. വണ്ടി ആ പോകണമെന്ന് പറഞ്ഞു. മനസ്സിലായല്ലോ? ഒന്ന്. രണ്ടാമത് ഞങ്ങൾ തൽക്കാലമൊക്കെ എടുത്ത് അതാ ഒരു സംഭവം വണ്ടി പോയി.
ഉം.
പിന്നെ നമുക്ക് പ്രശ്നമാണ്.
3 മിനിറ്റിന്റെ വില അന്നാണ് മനസ്സിലാക്കി.
3 മിനിറ്റല്ല, 3 മിനിറ്റല്ല, ശരിക്കും ഞങ്ങൾ ചെല്ലുമ്പോൾ ഇങ്ങനെ വണ്ടി എടുത്ത് പോണത് ഇങ്ങനെ കാണുകയാണ്, വണ്ടി പോണത് ഇങ്ങനെ കാണുകയാണ്.
ഓ.
ഒരു രക്ഷയില്ല, ഓടിയെത്തൂല, എത്തിയാൽ തന്നെ കയറാൻ കഴിയില്ല, കയറിയാൽ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും അപകടങ്ങൾ പറ്റും, അങ്ങനെ കയറാൻ പാടില്ല, ഒഴിവാക്കി. പിന്നെ തത്കാൽ ടിക്കറ്റ് എടുക്കുകയാണ്. ഈ ഒരു സംഭവം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, മുമ്പ് പറഞ്ഞത്. തത്കാൽ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ പോകാൻ വേണ്ടി തയ്യാറായിരുന്നു. തത്കാൽ ടിക്കറ്റ് നല്ല പൈസ കൊടുക്കേണ്ടി വന്നു.
ഉം.
ഇങ്ങോട്ടുള്ള അത്ര AC ടിക്കറ്റാണ് നേരത്തെ ഉണ്ടായിരുന്നത്, AC ടിക്കറ്റാണ്, അത് പോയി ഞങ്ങളത്. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് സ്ലീപ്പർ ടിക്കറ്റിൽ, അത് പിന്നെ കട്ടിഹാറിൽ നിന്നാണ്.
ഉം. ഉം.
കട്ടിഹാറിലേക്ക് പോകേണ്ടി വന്നു. ഇവിടുത്തെ വണ്ടി പോയി. പിന്നെ 6-7 അടുത്തൊരാഴ്ച, ഒരാഴ്ചയിലൊരു വണ്ടിയുള്ളൂ ഷാലിമാറിൽ നിന്നിട്ട്, ഒരാഴ്ച കാത്തിക്കണം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ലോക്കലിൽ കയറി കട്ടിഹാർ പോയി. ഒരു ഏകദേശം ഒരു രാത്രി യാത്ര ഉണ്ട് കട്ടിഹാറിലേക്ക്. കട്ടിഹാറിൽ നിന്ന് പിന്നെ അങ്ങോട്ടുള്ളതൊരു ചൊവ്വാഴ്ച വണ്ടിയാണ്. അതിടത്തേക്ക് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് ഇതേപോലെ അന്നും എന്ത് ചെയ്തു, റെയിൽവേക്ക് എത്തിയപ്പോഴേക്ക് വൈകി. അപ്പോഴും നമ്മളിങ്ങനെ പറഞ്ഞു വൈകിയാൽ പ്രശ്നമാവും, കഴിഞ്ഞത് നമുക്ക് അനുഭവമുണ്ട്. എന്നാലും എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാം. അന്ന് ഈ ലിച്ചി പഴത്തിൻ്റെ ഈ മെയ് മാസം ലിച്ചി ഭയങ്കരമായിട്ട് ചൂടുള്ള സമയത്ത് ലിച്ചി അവിടെ ഉണ്ടാവും.
ഉം.
50 പൈസക്ക് ഒന്ന് കിട്ടും. അത് പറഞ്ഞാൽ വിശ്വസിക്കൂല.
ഉം.
50 പൈസക്ക് ഒന്ന്, 1 രൂപയ്ക്ക് രണ്ടെണ്ണം, 100 രൂപയ്ക്ക് 200 എണ്ണം കിട്ടും, എണ്ണാണ്.
ഉം.
അങ്ങനെ അത് വാങ്ങാൻ വേണ്ടി പോയി. എന്തായാലും റിസർവേഷൻ ഉണ്ടല്ലോ, തൽക്കാലാണല്ലോ, യെസ് പോകാം. ഞങ്ങൾ സാധനമൊക്കെ എടുത്ത് അവിടുത്തെ ബംഗാളി സഞ്ചിയില്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചിയിലൊക്കെ സാധനമൊക്കെ വാങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി.
ഉം. ഉം. ഉം.
എത്തിയപ്പോഴേക്ക് സംഭവം
ആ.
ഫുള്ള്, ഒരു രക്ഷയില്ല. ഞങ്ങളകത്തേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥ. സ്ലീപ്പർ കോച്ചിൽ കയറിയിരുന്നു എന്ന് പറയാൻ
ഉം.
തറയിലിരിക്കേണ്ടി വന്നു 2.5 ദിവസം, അവിടുന്ന് പാലക്കാട് വരെ. മനസ്സിലായി? അപ്പം നമ്മൾ ഒന്ന് വൈകുകയോ ജസ്റ്റ് ഒന്ന് അലംഭാവം കാണിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ യാത്ര അങ്ങോട്ട് പോയതും കണ്ടതും ഒന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല.
അതെ.
പിന്നെ 5 വക്ത് നമസ്കാരം എങ്ങനെ നിസ്കരിച്ചത് നമുക്കേ അറിയുള്ളൂ ഇവരുടെ കൂട്ടത്തിലാണ്.
അതെ.
കാരണം അവിടെ നിന്നും കയറിപ്പോരുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് കിഷൻഗഞ്ച്, ഈ കട്ടിഹാർ, പൂർണിയ ആ ഭാഗത്തു നിന്നൊക്കെയുള്ള മനുഷ്യന്മാർ മൊത്തം ഇങ്ങോട്ട് ജോലിക്ക് വരുന്ന മനുഷ്യന്മാരാണ്.
അതെ. കണക്ട് ചെയ്ത ആളുകളൊക്കെ.
ആ വണ്ടിയുടെ കുറിച്ച് പറയേ വേണ്ട. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലേക്ക് യാത്ര പോകുന്ന, അതും ഒന്നും കൂടെ പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് പോകുന്നവർ ഒരു കാരണവശാലും സ്ലീപ്പർ ടിക്കറ്റിലെടുത്ത് പോകരുത്. ഏറ്റവും മിനിമം AC 3 ടയറെങ്കിലും എടുത്തിട്ടേ പോകാവൂ. ഒന്ന്. രണ്ടാമത്തത്, നേരത്തെ എത്തിയിട്ടില്ലെങ്കിൽ ഇവർ കയ്യേറും. കുറേ നമുക്ക് അറിയാവുന്ന രൂപത്തിലൊക്കെ നമ്മളവരോട് തർക്കിക്കും. വേണമെങ്കിൽ എവിടെയെങ്കിലും ഇരുന്നോ എന്ന് പറയും. TTയോട് പറയും. TT ഇതിലേക്ക് വരൂല എന്നവർ പറയാം. TTR ഇതിലേക്ക് വരികയില്ല, അവർക്കറിയാം. പാലക്കാട് എത്താൻ നേരത്ത്, കോയമ്പത്തൂർ കഴിഞ്ഞ് ഏകദേശം നമ്മൾ പാലക്കാടേക്ക് എത്താൻ നേരത്താണ് TTR വണ്ടിയിൽ വരുന്നത്. ഈ 2.5 ദിവസവും TTR വണ്ടിയിൽ വന്നില്ല. ഞങ്ങൾ തറയിലിരിക്കേണ്ടി വന്നു. തറയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരപാര യാത്രയായിപ്പോയി. അപ്പോൾ അനുഭവങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ഇപ്പം ഞാൻ ഈ നമ്മുടെ യാത്രയിൽ അനുഭവിച്ച പ്രശ്നങ്ങൾ പറയാനല്ല, നമുക്ക് എവിടെയെങ്കിലും ജസ്റ്റ് നമ്മളൊന്ന് വൈകിയാലുണ്ടാകുന്ന പ്രശ്നമാണ്. ഇത് തന്നെയാണ് നമ്മുടെ ഈ ജീവിതയാത്രയിലും. നമ്മൾ ചെയ്യാനുള്ളത് നേരത്തെ ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല.
യെസ്.
പിന്നെ ചെയ്യും, പക്ഷേ അതൊരു പൂർണ്ണതയിലേക്ക് ചിലപ്പോൾ എത്തിക്കൊള്ളണമെന്നില്ല. അത് അലകും തട്ടമൊക്കെ വേറിട്ട് നമസ്കാരമൊക്കെ ശ്വാസം വലിച്ചിട്ട്, അതുപോലെ തന്നെ നോമ്പൊക്കെ എടുക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവസാനം ഉണ്ടല്ലോ നോമ്പെടുക്കാൻ കഴിയാതെ പട്ടിണി കിടക്കാൻ പിന്നെ പരിചയമല്ലാതെ ആ ഒരു അവസ്ഥയിലേക്ക് പട്ടിണി കിടന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊന്നും പൂർത്തിയാകില്ല. അതപ്പോൾ പിന്നെ ആകെ മഗ്‌രിബാകുമ്പോഴേക്ക് പ്രയാസമാകുന്ന അവസ്ഥ വരും.
അതെ.
ആ ആരാധനക്ക് ഭംഗമുണ്ടാവും. അപ്പം ജീവിതയാത്രയുടെ ഒരു കണക്ഷനാണ് നമ്മുടെ മൊത്തത്തിലുള്ള എല്ലാ യാത്രകളും. അപ്പം
കൂടുതൽ യാത്രകളെ കൂടുതൽ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ് നമ്മുടെ ശ്രോതാക്കളോട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും നേരത്തെ ഒരുക്കി വെക്കുക എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
Yes.
പിന്നെ തസവ്വദു ഫഇന്ന സാദ തഖ്വ, നിങ്ങൾ സാദ് കണ്ടെത്തുക, നേരത്തെ ക്ലിയറാക്കി വെക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭാഗം.
Yes.
കാരണം അത് നേരത്തെ ക്ലിയറാക്കി വെച്ചിട്ടില്ലെങ്കിൽ അത് മരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സ്വർഗവുമായി ബന്ധപ്പെട്ടാണ് റസൂൽ പറഞ്ഞതെങ്കിലും നമ്മളെ യാത്രയായിട്ട് കണക്ട് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ ഒരുങ്ങുക, എല്ലാത്തിനും നേരത്തെ തയ്യാറാവുക.
Yes.
തയ്യാറായിട്ടില്ലെങ്കിൽ പ്രയാസങ്ങളുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. വേറെ ആരും നമ്മൾ പ്രയാസങ്ങൾ അനുഭവിക്കാൻ നമ്മളോടൊപ്പം ഉണ്ടാവുകയില്ല.